ഹലോ, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഞങ്ങളെല്ലാ ഞായറാഴ്ച ഈ പള്ളിയിലാണ് കുർബാനക്ക് പോണത്. ഇത് ഞങ്ങളുടെ ഇടവകയുടെ സബ്ബായിട്ടുള്ളൊരു പള്ളിയാണ്. ഇവിടെ അധികം ആളൊന്നും വരത്തില്ല. പക്ഷേ ഇങ്ങനെ ഈസ്റ്റർ, ഓശാന അതേപോലെയുള്ള ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. കുർബാന കഴിഞ്ഞാൽ എല്ലാവരും പുത്തൻ വെള്ളം കൊടുക്കുന്നിടത്തായിരിക്കും ആദ്യം പോണത്. അത് കഴിഞ്ഞ് ഇവിടെ അപ്പമൊക്കെ വിതരണം ചെയ്യണുണ്ടായിരുന്നു. അപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോയത്. ഇത് ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിയുള്ള ഒരു അമ്പലമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ അപ്പം ഉണ്ടാക്കുമായിരുന്നു. അപ്പമൊക്കെ ചുട്ട് അവിടുന്ന് അപ്പവും സ്റ്റൂവും കൂടി കഴിച്ചിട്ടാണ് ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ദേ ഇതിവിടെ അപ്പം ഉണ്ടാക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടാണ് അപ്പം ഉണ്ടാക്കിയത്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ദോശയൊക്കെ കഴിച്ചിട്ടാണ് പള്ളിയിൽ പോയത്. പിന്നെ പള്ളിയിൽ നിന്ന് കുർബാനയും കഴിഞ്ഞ് വന്ന് ഇവിടുന്ന് അപ്പവും സ്റ്റൂവും കഴിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് പത്ത് മണിയുടെയും നാല് മണിയുടെയൊക്കെ തണ്ടും കിള്ളിക്കൊണ്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. അതെല്ലാം ഞാനൊരു പാത്രത്തിൽ തൽക്കാലം ഒന്ന് കുത്തിവെച്ച് ഇനി വൈകുന്നേരം അതൊന്ന് മുറിച്ച് മുറിച്ച് നടണം. ഈ നടുന്ന പാത്രം നമ്മളന്ന് മല്ലി നട്ടൊരു പാത്രമാണ്. ഒരൊറ്റ മല്ലി പോലും കിളുത്തില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.